ഹലോ, നമ്മളെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നല്ല ഫിഷ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ മലബാർ സ്റ്റൈൽ ഫിഷ് കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കി. ഇതൊരു ചട്ടി ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എപ്പോഴും മീൻ കറിയെല്ലാം വെക്കുമ്പോൾ ചട്ടിയിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ, എന്നാൽ ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് കടുക് ഇട്ട് കൊടുക്കാം. എന്താ ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. പിന്നെ അത് പൊട്ടി വരുമ്പോൾ അതേ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി എപ്പോഴും നമ്മൾ കുറച്ചധികം എടുത്തു കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി നല്ലോണം ബ്രൗൺ കളർ ആവരുത്, അന്നേരം അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. എന്നിട്ട് ഇത് അതിലേക്ക് ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമ്മൾക്കിത് ഒരു ചെറിയ പീസ് സവാളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാളേൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ജസ്റ്റ് വാടി വരുന്ന സമയത്ത് ഒരു വലിയ പഴുത്ത തക്കാളിയും കൂടി ചെറുങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ വേണ്ടി നോക്കണേ മീൻ കറിയെല്ലാം വെക്കുമ്പോൾ. അതായത് ഇങ്ങനെ വാട്ടിക്കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്. എൻ്റെ ഇത് ഇതുപോലെ അടച്ചു വെച്ചിട്ട് ഒന്ന് നല്ലോണം വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും പുളിയാണ് ഞാൻ കറിയിലേക്ക് എടുത്തിട്ടുള്ളത്. വാളംപുളി വെച്ചിട്ടാണ് നമ്മളിന്ന് മീൻ കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ വാളംപുളി വെച്ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ. എന്നിട്ടിത് അപ്പോഴത്തേക്ക് നമ്മൾ ഉള്ളിയും തക്കാളിയെല്ലാം വാടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 സ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ പുളിവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ മീനുള്ളത് അതിനനുസരിച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ പുളി. എന്നിട്ട് ഇതുപോലെ അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ കറിക്ക് ഉപ്പെല്ലാം ഉണ്ടോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. എന്നിട്ടിത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മൾ മീനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അയിലയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് ഒരു 3 അയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇത് കുറച്ചധികം മല്ലിയിലും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് അതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല അടിപൊളി കറി റെഡിയായി കേട്ടോ. നമുക്ക് നല്ലോണം വറ്റിച്ചെടുക്കണമെങ്കിൽ നല്ലോണം വറ്റിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ കറി ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ലൊരു ടേസ്റ്റുള്ള ഫിഷ് കറിയാണിത്. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.